Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ പേഴ്സന്റെ ഉത്തരം എന്താണെന്ന് നോക്കാനാണ്. ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണോട്, എന്തിനാ അവരെ നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത്, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നമുക്ക് തന്നത്, ഒരിക്കലും ഒറ്റയ്ക്കാക്കിയിട്ട് പോകത്തില്ല, ഏതറ്റം വരെ നിങ്ങളുടെ കൂടെ എന്ത് സമയത്തും ഏത് സാഹചര്യത്തിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി, ഇപ്പോൾ തനിച്ചാക്കി പോയില്ലേ എന്ന് നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണോട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ഇതും ചോദിക്കാൻ ആഗ്രഹിക്കുക, എന്താ അവർക്ക് നമ്മളോടൊരു ദയ തോന്നുന്നില്ലേ, നമ്മളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ അവർക്ക് എന്താ നമ്മളെ ഓർമ്മ വരുന്നില്ലേ, നമ്മളെ വിളിക്കാൻ തോന്നുന്നില്ലേ, നമ്മളോട് സംസാരിക്കാൻ തോന്നുന്നില്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണോട്. ഇതിന്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ പല വിഷസ് ഉണ്ട്, അത് ഫുൾഫിൽമെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഇവർക്ക് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി തീരുമാനം എടുക്കാമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ അത് സ്നേഹിക്കുന്ന പോലെ തന്നെ ഇവർക്ക് നിങ്ങളോട് സ്നേഹം എല്ലാം ഉണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനാണിപ്പോൾ ഇവർ ആദ്യം പ്രയോറിറ്റി കൊടുത്തേക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ആ ഒരു കാര്യം ഫുൾഫിൽമെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഇവരുടെ ആദ്യത്തെ പ്രയോറിറ്റിയാണ്. സെക്കൻഡാണ് കല്യാണം, കമ്മിറ്റ്മെൻറ്റ് ഇതൊക്കെ വരുന്നത്. അതായത് എനിക്ക് IAS ആവണം, എനിക്ക് IPS ആവണം, ഇല്ല എങ്കിൽ എനിക്ക് ഈ രീതിയിലുള്ള ഒരു ജോലി സ്വന്തമാക്കണം, അതിന് ശേഷമേ ഞാൻ മാരേജ് ചെയ്യുകയുള്ളൂ. അതായത് അവരുടെ ജീവിതത്തിൽ അവരൊന്ന് സ്റ്റേബിൾ ആയതിനു ശേഷമാണ് അവർ മാരേജിനെ കുറിച്ചും കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചും ചിന്തിക്കുന്നത്. അത് എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഒരു വിഷുണ്ട്, ആ ഒരു വിഷ് സ്വന്തമാക്കിയിട്ട് മാത്രമേ ഇവർ ഇനി മാരേജിനെ കുറിച്ചും കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചും ചിന്തിക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെപ്പോഴും അവരോട് ചോദിക്കുന്നുണ്ടാകും, എപ്പോൾ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് തരും, എപ്പോൾ പേരൻസിനോട് എന്റെ കാര്യം സംസാരിക്കും, എപ്പോൾ എന്നെ മാരേജ് ചെയ്യും, എല്ലാം ഇങ്ങനെ ചോദിച്ച് ഇവർക്ക് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ സ്വന്തം കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഇവരുടെ വിഷിൽ ഫോക്കസ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വമായിട്ട് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിപ്പോൾ ഏത് ബന്ധത്തിലാണോ ഉള്ളത് അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുമോ എന്നാണ്. ഇവിടെ നിങ്ങൾ മാരീഡായിട്ടുള്ള ആൾക്കാരാണെങ്കിലോ അൺമാരീഡായിട്ടുള്ള ആൾക്കാരാണെങ്കിലോ നിങ്ങൾക്ക് ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, നിങ്ങളുടെ ബന്ധം ഇപ്പോൾ അതായത് ഒരു തകർച്ചയുടെ വക്കിലാണ്. അപ്പോൾ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയി സക്സസ് ഉണ്ടാകുമോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ എസ് ആണ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ സക്സസ് ലഭിക്കും. ഇവിടെ ആരുടെയോ കണ്ണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പെട്ടിട്ടുണ്ട്, അത് കാരണമാണ് നിങ്ങൾക്കിടയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ആരുടെയെങ്കിലും കണ്ണ്, ഇല്ല എങ്കിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി, ഇല്ല എങ്കിൽ എന്തെങ്കിലും കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് സ്നേഹമുണ്ട്, പരസ്പരം പൊസസീവ്നെസ് ഉണ്ട്, ഒരാൾ മറ്റൊരാളുടെ മേൽ ഒരു പൊസസീവ്നെസ്സും സ്നേഹവും എല്ലാമുണ്ട്. 24 മണിക്കൂറും നിങ്ങളുടെ മനസ്സിൽ അവരും അവരുടെ മനസ്സിൽ നിങ്ങളുമാണ്. ഈ ഒരു എനർജിയിൽ ഒരു അവസാനവും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വേണമെങ്കിലും സക്സസ് ആവാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഫിസിക്കലി ആണോ നിങ്ങളോട് അട്രാക്റ്റ് ആയിട്ടുള്ളത്, അല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ മേലാണോ ഇവർ ഭയങ്കര അട്രാക്ഷൻ വച്ചേക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾ വളരെ പൈസയുള്ള ആളാണ് എങ്കിൽ ആ പൈസയുടെ മേലുള്ള അട്രാക്ഷൻ, നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിയുണ്ട് ആ ജോലിയുടെ മേലുള്ള അട്രാക്ഷൻ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, കാറുണ്ട്, അങ്ങനെ അതിൻ്റെ മേലുള്ള അട്രാക്ഷൻ, എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ മേൽ അട്രാക്ഷൻ വച്ചിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധം തുടർന്നുകൊണ്ട് പോകുന്നത്, അല്ല എങ്കിൽ ഫിസിക്കൽ അട്രാക്ഷൻ ആണോ എന്ന് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എല്ലാ രീതിയിലും നിങ്ങളുമായിട്ട് അട്രാക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ സ്റ്റാറ്റസ്, നിങ്ങളുടെ ആ ഒരു സംസാരിക്കുന്ന രീതി എല്ലാം, നിങ്ങളുടെ സൗന്ദര്യം, എല്ലാത്തിലും ഇവർ അട്രാക്ഷൻ ആയിട്ടുണ്ട് എന്നാണ്. അതായത് എല്ലാ രീതിയിലും നിങ്ങളുമായിട്ട് അട്രാക്ഷൻ ഉണ്ട് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളിലും അട്രാക്റ്റഡ് ആണ്, നിങ്ങളുടെ ചുറ്റിലുമുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലും അട്രാക്ഷൻ വയ്ക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് ഒരു ജീവിതമാണ് ഇവർ മുന്നോട്ട് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ടൊരു കുടുംബം എങ്ങനെയാണ് ആയിരിക്കും, അതൊക്കെയാണ് ഇവർ കാണുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ നിങ്ങളുടെ ആത്മാവുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ ഇവരുടെ കുടുംബമാണ് കാണുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇവർക്കും കുഞ്ഞുങ്ങളുണ്ടാവണം, ആ കുഞ്ഞുങ്ങളുടെ മുഖം നിങ്ങളുടെ മുഖച്ഛായ ആയിരിക്കണം. ഇതൊക്കെ ഇപ്പോഴേ ഇവർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ കൂടെയുള്ള. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സത്യസന്ധമായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ ഫിസിക്കൽ അട്രാക്ഷനോ നിങ്ങളുടെ സ്റ്റാറ്റസോ ജോലിയോ പൈസയോ അതൊന്നും അല്ല അവർ നോക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ മാത്രം ഒരു സ്റ്റാൻഡും എടുക്കുന്നില്ല, നിങ്ങൾ മാത്രം എപ്പോഴും ഓരോ ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണോട്, എപ്പോഴും ഞാൻ മാത്രം സ്റ്റാൻഡ് എടുക്കുന്നു, എൻ്റെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനോ സ്റ്റാൻഡോ ഉണ്ടാകുന്നില്ല എന്ന്. നിങ്ങളിവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു ഓരോ കാര്യങ്ങൾക്കും വേണ്ടി, ഇല്ല എങ്കിൽ അമ്പലത്തിൽ പോയോ പള്ളിയിൽ പോയോ ആഗ്രഹം സാധിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പോ ഒരു ആക്ഷനോ ഉണ്ടാവുന്നില്ലേ എന്നൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾ എത്രത്തോളം സ്റ്റെപ്പ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതേപോലെ അവരും സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്, അവരും നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ മാത്രമല്ല ഇവരുമായിട്ടൊരു ജീവിതം ആഗ്രഹിക്കുന്നത്, ഇവരും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ജീവിതം. നിങ്ങളെ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ഇവർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയുള്ള സ്റ്റെപ്പ് ഇവർ എടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ എത്രത്തോളം അവരെ കുറിച്ച് ചിന്തിക്കുന്നുവോ അതേപോലെ അവരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈമൊക്കെ ആലോചിച്ചാണ് ഇവർ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും. അതേപോലെ തന്നെയാണ് ഇവരും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈമും ആ ഓർമ്മകളും എല്ലാം മനസ്സിൽ ചിന്തിച്ചാണ് അവരും മനസ്സിനെ സമാധാനപ്പെടുത്തുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ ഇരിക്കുന്നത് എന്നാണ് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇവരുടെ മനസ്സ് വരുമ്പോൾ ഇവർ നിങ്ങളോട് സംസാരിക്കും, മനസ്സില്ല എങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും, നിങ്ങളോട് സംസാരിക്കത്തില്ല. അതെന്തുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നത് എന്നാണ് ഇവിടെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതേപോലെ ജീവിത അവസാനം വരെ ഈ രീതിയിലുള്ള ബന്ധമായിരിക്കും നമ്മൾ തമ്മിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അതോ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എല്ലാം മാറി നല്ല രീതിയിലുള്ള ജീവിതം ഉണ്ടാകുമോ എന്നാണ് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഇപ്പോഴൊന്നും അവസാനിക്കത്തില്ല എന്നാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എത്ര സ്പീഡിലാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് അതേ സ്പീഡിൽ തന്നെ തിരിച്ചു പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴൊന്നും അവസാനിക്കത്തില്ല ആ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു, പക്ഷേ വന്ന പോലെ തിരിച്ചു പോയി, അതെന്തിനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ on and off situation continuously 6 മന്തെങ്കിലും ഇങ്ങനെ തന്നെ പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അവരുടെ കോളോ മെസ്സേജോ വരുമോ എന്ന് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വർഷങ്ങളായിട്ട് ബ്രേക്കപ്പ് ആയവർക്ക് അവരുടെ പേഴ്സണിൻ്റെ കോളോ മെസ്സേജോ വരുമോ, ഇനിയൊരു യൂണിയൻ ഉണ്ടാകുമോ നിങ്ങൾ തമ്മിൽ എന്നുള്ള ക്വസ്റ്റ്യന് നോ എന്നാണ് വന്നിരിക്കുന്ന ആൻസർ. കാരണം ഇപ്പോഴൊന്നും നിങ്ങൾ തമ്മിൽ ഒരു യൂണിയൻ ഉണ്ടാവത്തില്ല. കാരണം ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ കാർമിക് പാർട്ട്ണറായിരുന്നു കാണും. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു കർമ്മബന്ധം പൂർത്തിയാക്കിയിട്ട് റിലീസായി പോയത്. ഇനി മാസങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങൾ, ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് നിങ്ങൾ എങ്കിൽ കുറച്ച് സമയം, അതായത് 3 ആഴ്ചയ്ക്കുള്ളിൽ ഒരു കോളോ മെസ്സേജോ വരുവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.